അപ്പോൾ മറയൂർ- ഉദുമൽപേട്ട റോഡിൽ വീണ്ടും വഴി തടഞ്ഞ കാട്ടാനക്കൂട്ടം. ചങ്ങാതിമാർ പോകുന്നേയില്ല. അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കുട്ടിയാനയടക്കം രണ്ട് കാട്ടാനകളാണ് റോഡിൽ ഭീതി സൃഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസവും ആനക്കൂട്ടം വഴി തടഞ്ഞിരുന്നു. രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. Rahul, good morning. Rahul, രണ്ടും കൽപ്പിച്ചാണ് നമ്മുടെ ആനകളെന്ന് തോന്നുന്നു. ഇതേ ഒരേ വിഭാഗത്തിലുള്ള ആനകൾ തന്നെയാണോ ഈ വഴി തടഞ്ഞിരിക്കുന്നത്?
Good morning doctor Arunkumar. ഈ ആനകൾക്ക് എന്തായാലും ഈ അന്തർ സംസ്ഥാന പാത ഇഷ്ടപ്പെട്ടു എന്നാണ് തോന്നുന്നത്. കാരണം രണ്ടാഴ്ചയായി പാതയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. പക്ഷേ ഇന്നലെയും ഇന്നുമായി തുടർച്ചയായി വാഹനങ്ങൾ തടയുന്നതാണ് ഈ മൂന്നാർ മറയൂർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ അതേ കാട്ടാനകൾ തന്നെയാണ് ഇന്നലെയും ഇന്നുമായി ഈ റോഡ് തടഞ്ഞിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് മറയൂരിൽ നിന്നും ഉദുമൽപേട്ടയിലേക്ക് പച്ചക്കറികൾ എടുക്കാൻ പോയ വാഹനങ്ങൾ തടഞ്ഞത്. ഏതാണ്ട് അരമണി അരമണിക്കൂറോളം ഈ അന്തർ സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഒരു കുട്ടിയാനയടക്കം രണ്ട് ആനകളാണ് ഈ റോഡിലിറങ്ങി വാഹനങ്ങൾ തടഞ്ഞത്. ഈ രണ്ടാഴ്ചയായി വാഹനങ്ങൾ തടഞ്ഞ് ആശങ്ക സൃഷ്ടിക്കുന്നത് ആളുകൾക്കെല്ലാം വലിയ രീതിയിൽ ആശങ്കയ്ക്ക് ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൽ അടിയന്തരമായി വനം വകുപ്പ് ഇടപെട്ടില്ലെങ്കിൽ യാത്രക്കാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികളിലേക്ക് പോകാനാണ് തീരുമാനം. കാരണം കേരളത്തെയും തമിഴ്നാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു അന്തർ സംസ്ഥാന പാത കൂടിയാണ്. അതുകൊണ്ട് നിരവധി വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ എത്തുന്ന പാത കൂടിയാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാൻ വനം വകുപ്പ് കൂടി ഇടപെടണമെന്നാണ് യാത്രക്കാരുടെയും അതോടൊപ്പം തന്നെ ഈ പ്രദേശവാസികളുടെയും ആവശ്യം. Arun.
Okay, thank you. Rahul സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ആന സ്ഥിരമായിട്ട് അവിടെ വന്നിറങ്ങി നിൽക്കുക, അരമണിക്കൂറൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കും. അതുകൊണ്ട് മൂന്നാർ ഉദുമൽപേട്ട റോഡിലൂടെ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വഴിയിൽ ആനയ്ക്കുള്ള സാധ്യതയുണ്ട്. ആനയെ കാണാമെന്ന് പറഞ്ഞ് ഇനി ആരും വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകണ്ട. ഇവരെപ്പോൾ സമാധാനത്തോടു കൂടി അവിടെ തന്നെ നിൽക്കുക. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ.